രാഹുലിന്റെ വിഷയമൊക്കെ ഇലക്ഷനിൽ സ്വാധീനിക്കും.
എനിക്കറിഞ്ഞൂടാ. ഒരു തോളിൽ കൈ വച്ചതിന് നിങ്ങളെല്ലാവരും എന്റെ ഒറ്റുകാരല്ലേ? എന്തായി? ജനങ്ങളെ തീരുമാനിച്ചു.
അത്ര ലാഘവത്തോടുകൂടി ഇതിനെ കാണാൻ പറ്റും?
അല്ല, ഞാൻ വിഷയമല്ല ലാഘവത്തോടെ കണ്ടത്. അതിനേക്കാൾ വലിയ വിഷയമാണ് തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത്. ആണോ?
പക്ഷെ ഒരു MLA ആണ്, ജനപ്രതിനിധിയാണ്.
ജനാധിപത്യ ക്ഷേത്രത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. അതിലെ നിശ്ചയം എന്ന് പറയുന്നത് ഈ വഴിയാണോ വരേണ്ടത്? അത്രേ ഞാൻ ചോദിച്ചുള്ളൂ. വലിയ വിഷയമാണ്. ആ പെൺകുട്ടി എന്ന് പറയുന്നത് എന്റെ വീട്ടിലെയും പെൺകുട്ടിയാണ്, അതിലൊന്നും ഒരു തർക്കവുമില്ല. പക്ഷെ അതല്ല ഇപ്പോ ഒരു രാഷ്ട്രീയ ഭരണ നിശ്ചയത്തിന് അത് ബാധിക്കാൻ പാടില്ല.
അവതരിപ്പിച്ച സമയമാണ്.
അത് നിയമ അല്ല, അത് ഞാൻ പറയുന്നത്. സമയം എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിക്ക് ഇലക്ഷൻ ആയതുകൊണ്ട് നിഷേധിക്കാൻ പാടുണ്ടോ?